നമസ്കാരം. ഇപ്പോൾ കേരളം ആകെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും പുതിയ പുതിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി നടികൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ വന്നവരിൽ നമുക്ക് മുകേഷാണ് ഏറ്റവും വലിയ സീനിയറായിട്ടുള്ള ഒരാൾ. അതേപോലെ സിദ്ദിഖാണ് രണ്ടാമത്തെ ആൾ, പിന്നെ രഞ്ജിത്താണ് മൂന്നാമത്തെ ആൾ, മണിയൻപിള്ള രാജുവാണ് നാലാമത്തെ ആൾ, ബാബുരാജാണ് അഞ്ചാമത്തെ ആൾ, ജയസൂര്യാണ് ആറാമത്തെ ആൾ, ഏഴാമത്തെ ആൾ ഇടവേള ബാബുവാണ്. അങ്ങനെ അതേപോലെ അങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പ്രവഹിക്കുകയാണ്. ഓ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് മുകേഷിനെ കുറിച്ചുള്ളതാണ് എന്നുള്ളതാണ് ഇപ്പം വസ്തുത. അതേപോലെ രഞ്ജിത്തിനെതിരെ പരാതികൾ വന്നു. ശ്രീകുമാര മേനോൻ എന്ന് പറയുന്ന സംവിധായകനെ കുറിച്ച് വന്നത് അദ്ദേഹം നടന് കൂടിയാണ്. അദ്ദേഹമാണ് നമ്മുടെ ഒടിയൻ സിനിമ എടുത്തുള്ള മോഹൻലാലെ വെച്ചിട്ട് വലിയ എം ടി വാസുവിനെതിരായിട്ടൊക്കെ വലിയ അടി ഇടിയൊക്കെ ഉണ്ടാക്കിയാണ്. എന്നാൽ ഇതിലൊക്കെ തന്നെ ഇതിനേക്കാളൊക്കെ അപ്പുറം ഭീകരമായ ആരോപണങ്ങളും അതേപോലെ വൈകൃതങ്ങളും തട്ടിപ്പുകളും പീഡനങ്ങളും ജോലി നിഷേധവും ഒക്കെയുള്ള ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ആ ഒരു ഒരു പോക്സോ കേസ് അടക്കമുള്ള കുറ്റകൃ ലൈംഗിക കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരം കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് പോലീസിനെ അറിയിക്കണമെന്നുള്ള ഏറ്റവും ചുരുങ്ങിയ വിവരം നമ്മളെ എല്ലാ മലയാളി എല്ലാവർക്കുമുണ്ട്, പൗരന്മാർക്കുമുണ്ട്. അത് ഏറ്റവും കൂടുതൽ വേണ്ട ആർക്കാണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയാണ്. അതോടൊപ്പം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്ത ആർക്കാണ്? നമ്മുടെ സജി ചെറിയാനാണ്. ഈ രണ്ട് പേര് കൂടാതെ മൂന്നാമതൊരാളുണ്ട്. ഈ റിപ്പോർട്ടിൽ തന്നെ ക്രിമിനൽ കുറ്റം നമുക്ക് ചെയ്യാ കൊടുക്കാൻ എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഭാഗം പറയുന്ന നമ്മുടെ D G P D G P യുടെ ഒരു ഭാഗമുണ്ട്. ഡി ജി പി പറയുന്നത് എന്താ? ഈ ഈ ക്രിമിനൽ കുറ്റം ഒരിക്കലും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അദ്ദേഹം കൃത്യമായി പങ്കു ചേർന്നു എന്നർത്ഥം. അദ്ദേഹത്തിന് കിട്ടേണ്ട കിട്ടി, അത് അതോടുകൂടി അദ്ദേഹവും മാറ്റി പറഞ്ഞു എന്നർത്ഥം. അപ്പോൾ ഇതിൽ ഞാൻ ക്രിമിനൽ കുറ്റങ്ങളെപ്പറ്റി മാത്രമാണ് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ കുറ്റം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ മറച്ചു വെച്ച് കഴിഞ്ഞാൽ അത് തീർച്ചയായും കുറ്റകരമ കുറ്റമാണ്. ആറുമാസം ശിക്ഷ കിട്ടുന്ന വകുപ്പാണ്. അതേപോലെ കേരളത്തിലെ പൊതുജനങ്ങളുടെ പണമെടുത്താണ് ഏകദേശം അഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കിയെടുത്തതും അതുവഴി അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കിയതും അത് പൂഴ്ത്തിവെച്ചതും. പൂഴ്ത്തിവെക്കുക എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളെ വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ്. അപ്പം ആ ചീറ്റിംഗ് ആണ് നടന്നിരിക്കുന്ന നടത്തിയിരിക്കുന്നത്. പിണറായി വിജയനും ഈ പറയുന്നവരെല്ലാവരും കൂടി ചീറ്റിംഗ് നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഡി ജി പിക്ക് പരാതി അയച്ചിരിക്കുകയാണ്. ആ പരാതിയുടെ കോപ്പിയാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. അതായത് ഡി ജി പിക്ക് പിണറായി ഇപ്പോഴത്തെ ഡി ജി പിക്ക് പിണറായി വിജയൻ, ചെറിയ സജി ചെറിയാൻ, അതേപോലെ ബഹ്റ, പിന്നെ ഈ ചീഫ് സെക്രട്ടറി, സാംസ്കാരിക സെക്രട്ടറി, ഹോം സെക്രട്ടറി ഇവർക്കെതിരെ, അതേപോലെ ഇവർക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോൾ പരാതി അയച്ചിരിക്കുകയാണ്. ആ പരാതിയുടെ കാര്യമാണ് ഞാൻ ഇപ്പോൾ വായിക്കാൻ പോകുന്നത്. കേരള സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ ഹേമ കമ്മിറ്റി രൂപീകരിച്ചു. മലയാള ചലച്ചിത്ര രംഗത്തുള്ള ചൂഷണം, അതിക്രമം എന്നിവ നിർത്തലാക്കുന്നതിനും സ്ത്രീ തൊഴിലാളികളുടെ ക്ഷേമത്തിനായുമായി പരിവർത്തനങ്ങൾ നിർദ്ദേശിക്കുന്നതിനുള്ള അന്വേഷണത്തിനായാണ് ഈ റിപ്പോർട്ട് ഈ ഹേമ കമ്മീഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കമ്മിറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിൽ സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ പല സ്ഥലങ്ങളിൽ പെൺകുട്ടികളെ നിരന്തരമായി പീഡിപ്പിക്കുന്നു എന്നതിൻ്റെ ഗൗരവമേറിയ ആരോപണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഈ വെളിപ്പെടുത്തലുകളുടെ ഗൗരവം സത്യമാണെങ്കിൽ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രിക്കും ഈ റിപ്പോർട്ട് അനധികൃതമായി മറച്ചുവെച്ചതും ജനങ്ങൾ അതിൻ്റെ ഉള്ളടക്കം വിട്ടുതരാതിരുന്നതും പൊതുജനങ്ങൾ വിശ്വാസം വഞ്ചിക്കുന്നതായി കാണുന്നു. കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷ റിട്ടയേർഡ് ജസ്റ്റിസ് ഹേമ ഈ ക്രൂരമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പോലീസ് റിപ്പോർട്ട് ചെയ്യാതിരുന്നതും പരിവർത്തന നടപടി കൈക്കൊള്ളാതിരുന്നത് ഗുരുതര നീതിക്രൂരതയാണ്. അഞ്ച് കോടി രൂപയുടെ പൊതുമുതൽ ഉപയോഗിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും അത് പൊതുജനങ്ങൾക്ക് ലഭ്യമാകാത്തത് അവരുടെ വിശ്വാസത്തെ മോശമാക്കുന്ന പ്രവൃത്തിയാണെന്ന് വ്യക്തമായും റിപ്പോർട്ട് പ്രകാശനത്തിൽ മുൻനിർത്തിയ വീഴ്ച കേരള ചലച്ചിത്ര വ്യവസായത്തിലെ ചില പ്രമുഖ വ്യക്തികളെ നിയമപരമായി രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണെന്നതിൽ ഗൗരവമായ സംശയമുണ്ട്. ചലച്ചിത്ര വ്യവസായത്തിലെ ശക്തമായ കോർ ഗ്രൂപ്പിന് അനധികൃത പ്രവൃത്തികൾ നടത്തുന്നതിൽ ചൂണ്ടിക്കാട്ടിയ പരാതികൾ പരാതിയിൽ എഫ് I R register ചെയ്യാൻ കമ്മിറ്റിയുടെ നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ സിനിമാ സിനിമാ മേഖലയിലുള്ളവരുടെയും സ്വാധീനത്തിൽ അത് നടക്കാതെ പോയി. കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില രാഷ്ട്രീയ നേതാക്കൾ ചലച്ചിത്ര വ്യവസായത്തിലെ സൂപ്പർ സ്റ്റാർസുമായി കൂട്ടുകെട്ടുണ്ടാക്കി കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ വിശദ വിശദാംശങ്ങൾ മുൻകൂട്ടി കൈപ്പറ്റി സമഗ്രമായ റിപ്പോർട്ട് പുനഃപരിശോധിച്ച് ദുരുപയോഗം നടത്തി. ഈ പ്രവർത്തികൾ അഴിമതി പ്രതിരോധ നിയമപ്രകാ അഴിമതി നിരോധ നിയമപ്രകാരം കുറ്റകരമാണ്. സംസ്ഥാന ചലച്ചിത്ര മേഖലയിൽ അഴിമതികളും സംഘടനാ പ്രവർത്തകരുമായി ചേർന്ന് റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം ഡിജിറ്റൽ, ഓൺലൈൻ, ഹാർഡ് ഡിസ്ക് എന്നിവ ഉപയോഗിച്ച് മായ്ച്ചതല്ലെന്ന് അന്വേഷണം ആവശ്യമാണ്. അതിനും അതിനും അക്രമവും ക്രൂരതയും പ്രയോഗിച്ചതായി വ്യക്തമായ സൂചനകളുണ്ട്. കുറ്റകൃത്യങ്ങൾ: വഞ്ചന I P C നാനൂറ്റി എഴുപത്. കേരള മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും പൊതുമുതൽ ദുരുപയോഗം ചെയ്യുകയും ജനങ്ങളെ വഞ്ചിക്കുകയും ചെയ്തതായി കാണുന്നു. ക്രിമിനൽ വിശ്വാസഭംഗം I P C നാനൂറ്റി ഒമ്പത്. അഞ്ച് കോടിയുടെ പൊതുമുതൽ ഉപയോഗിച്ചുള്ള റിപ്പോർട്ട് മറച്ചുവെക്കൽ വിശ്വാസഭംഗമാണ്. പൊതുനിധി ദുരുപയോഗം. ഈ റിപ്പോർട്ട് മറച്ചുവെച്ചത് പെറ്റി ക്രിമിനൽ പ്രവൃത്തിയാണ്. കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വൈകിയതിൻ്റെ നിയമപ്രകാരം കടപ്പെട്ടവർ ഇത് റിപ്പോർട്ട് ചെയ്യാത്തത് കുറ്റകരമാണ്. One seventy six. തെളിവുകൾ മറച്ചുവെച്ചത് I P C ഇരുന്നൂറ്റൊന്ന്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടും സത്യം മറച്ചുവെച്ചത് ഗുരുതര കുറ്റമാണ്. ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നതിൽ ചോരുന്നതിൽ താല്പര്യമുള്ളവർക്ക് നൽകിയത് അഴിമതി നിരോധ നിയമപ്രകാരം കുറ്റമാണ്. ഞാനിവിടെ സൂചിപ്പിച്ചിരിക്കുന്ന എല്ലാ വിവരങ്ങളും വിശദമായി സമർപ്പിക്കാൻ തയ്യാറാണ്. പ്രയർ മുകളിൽ പ്രഥമ റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്ത് അടിയന്തരമായ അന്വേഷണം നടത്തണമെന്ന് അപേക്ഷിക്കുന്നു. പ്രയോഗ കൃത്യങ്ങളിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ഉള്ളത് കൊണ്ട് ആപ്തമായ നിയമപരമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു. റിപ്പോർട്ട് പ്രചരിപ്പിക്കുന്നതിന് ഉത്തരവിട്ട് കുറ്റക്കാരെ നിയമപരമായി ശിക്ഷ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ഈ പരാതിയെക്കുറിച്ച് നിങ്ങളുടെ ഓഫീസ് കൃത്യമായ നടപടി കൈക്കൊള്ളുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഞാൻ ഈ പരാതി അയച്ചിട്ടുള്ളത്. ഈ പരാതി പ്രകാരം നടപടിയെടുത്തില്ലെങ്കിൽ, ഡി ജി പി ഇപ്പം അയച്ചിട്ട് ഇരുപത്തൊന്നാം തീയതിയാണ് അയച്ചത്, ഇന്നിപ്പം ഇരുപത്തി ആറാം ഇരുപത്തിയേഴാം തീയതിയായി. ഇത് നടപടിയെടുത്തില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കും. അതേപോലെ തിരുവനന്തപുരം എസ് പി, അതേപോലെ അവിടുത്തെ S H O, cantonment S H O, ഇവർക്കെല്ലാവർക്കും പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. നടപടി എടുത്തില്ലെങ്കിൽ അത് ഹൈക്കോടതിയെ സമീപിക്കും. അതിനുശേഷം ഹൈക്കോടതിയുടെ എന്താണോ നടപടി അത് പ്രകാരം മുന്നോട്ട് നീക്കും. യാതൊരു വിട്ടുവീഴ്ച ഈ കാര്യത്തിൽ ചെയ്യുന്നതല്ല. കാരണം നൂറുകണക്കിന് പെൺകുട്ടികളുടെ ലൈംഗിക പീഡന പരാതികളുടെ കൂമ്പാരമാണ് പിണറായി വിജയൻ കയ്യിൽ വെച്ച് അത് വെച്ചിട്ട് പല ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഇത് വെച്ച് കോടികളുണ്ടാക്കി. അതേപോലെ പല അതിൽപ്പെട്ട ചില ആളുകൾ പെൺകുട്ടികളെ അടക്കം ദുരുപയോഗം ചെയ്തു എന്നുള്ള പറയുന്ന അടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടി അതിലുൾപ്പെട്ട പ്രമുഖരായ ആളുകൾ പെൺകുട്ടികളെ അടക്കം സപ്ലൈ ചെയ്തു എന്ന് പറയുന്ന ഒരു ആരോപണം കൂടി വന്നിട്ടുണ്ട്. ഇന്നലെ സജി ചെറിയാനെ പറ്റിയിട്ട് പോലും ചില ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പ്രത്യേക വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.